ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ ഫെബ്രുവരി മാസം ലാസ്റ്റ് ആയേക്കാണ്. അപ്പോൾ Rambutan നിറയെ പൂക്കുന്ന ഒരു സമയമാണ്, അതല്ലെങ്കിൽ പൂത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരുടെയും ഒരു സംശയമാണ്, നിറയെ പൂത്ത് നിൽക്കുന്ന Rambutan നനയ്ക്കുന്നത് നല്ലതാണോ, അതല്ലെങ്കിൽ നനയ്ക്കുമ്പോൾ പൂ കൊഴിയാനും കായ് കൊഴിയാനുമുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ വീട്ടിലെ Rambutan ഏകദേശം ജാനുവരി പകുതി ആയപ്പോഴേക്കും നിറയെ പൂത്ത് തുടങ്ങിയിട്ടു. അതേ മേളിൽ Rambutan നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂത്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ Rambutan നനച്ച് തുടങ്ങുന്നതാണ്.
അപ്പോൾ പൂ മരം നിറയെ വന്നു തുടങ്ങിയാൽ നമുക്ക് മരം നന്നായിട്ട് നനച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ നനയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ജലം നമുക്ക് ഇതിന് കൊടുക്കാവുന്നതാണ്. ചുറ്റും വേണമെങ്കിൽ തടമെടുത്ത് വെള്ളം നിർത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ വെള്ളം നിർത്തുകയാണെങ്കിൽ പൂകൊഴിച്ചിലില്ലാതെ ധാരാളം കായകൾ പിടിക്കുന്നതിന് ഇത് സഹായകമാകും. Rambutan നനയ്ക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ്. അപ്പോൾ ഈ സംശയത്തിന് ഒരു കാരണം എന്ന് പറയുന്നത്, അതായത് Rambutan പൂക്കുന്നതിന് വേണ്ടിയിട്ട് ജനുവരി മാസങ്ങളിലൊക്കെ ഇത് പൂക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ അങ്ങനെ ഒരു സ്ട്രെസ്സ് വരുന്നത് കൊണ്ട് ഈ മരങ്ങൾ വളരെ വേഗത്തിൽ പൂക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറവ് കിട്ടുന്ന മരങ്ങൾ വളരെ വേഗത്തിൽ പൂക്കുകയും വെള്ളം കൂടുതലായിട്ട് കിട്ടുന്ന മരങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞ് പൂക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നന കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയം വരുന്നത്. എന്നാൽ മരം പൂത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും മരം നനയ്ക്കാവുന്നതാണ്. നല്ല രീതിയിൽ നന കൊടുത്തെങ്കിൽ മാത്രമേ പൂക്കൾ പിടിച്ചിട്ട് നല്ല രീതിയിൽ കായ്ഫലം കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇത് നമുക്ക് സാധ്യമാകുന്നത് വലിയ മരങ്ങളിൽ മാത്രമാണ്. ഇതിപ്പോൾ ഒരു 10 വർഷമെത്തിയ മരമാണ്. അങ്ങനെ വലിയ മരങ്ങളിൽ മാത്രമാണ് നമുക്ക് വെള്ളം കൊടുക്കാതെ ഈ വേഗത്തിൽ പുഷ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി സ്ട്രെസ്സ് കൊടുക്കാവുന്നുള്ളൂ. ചെറിയ മരങ്ങളെല്ലാം ഉണങ്ങിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അവ എപ്പോഴും നന്നായിട്ട് നനച്ച് പരിപാലിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത് സ്ഥലം എറണാകുളം ജില്ലയിലെ അങ്കമാലിയാണ്. ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ മരങ്ങൾ ജനുവരി ഒരു പകുതിയാവുമ്പോഴേക്കും നിറയെ പൂത്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മരം Rambutan എപ്പോഴാണ് പൂക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ റംബൂട്ടാനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്.